ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് കരിങ്കോഴി കുട്ടികളുണ്ടായിരുന്നു. ഞാൻ ഒരാഴ്ച മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബിൽ സ്ഥിരമായി വീഡിയോ ഒരു കാണുന്ന ചേട്ടനാണ് ഇപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ചേർത്തലയ്ക്കാണ് നമ്മൾ കയറ്റി വിടുന്നത്. ഒരു 10 കുട്ടികളെ നമ്മൾ ചേർത്തലയ്ക്ക് കയറ്റി വിടുകയാണ്. അതേപോലെ കുറച്ച് ഡാഷിൻ്റെ പപ്പീസും ഉണ്ട് കേട്ടോ. പുതിയ പപ്പീസാണ്. ഈ ഡാഷിൻ്റെ പട്ടികളുടെ പ്രത്യേകതകൾ അറിയാലോ, ചെറിയ ബ്രീഡാണ്, പക്ഷേ വേട്ടനായ്ക്കൾ എന്നാണ് ഇവർ അറിയപ്പെടുക. അത് വളർത്തിയ ആളുകൾ ഈ ബ്രീഡ് തന്നെ വളർത്തുള്ളൂ. മച്ചാമാരെ, നമ്മൾ ഒരു 10 കുട്ടികളെ ചേർത്തലയ്ക്ക്, എറണാകുളം ചേർത്തലയ്ക്ക് കയറ്റുകയാണ് കേട്ടോ. അമ്മ അത് വന്നിട്ട് എന്തോന്ന് പിടിക്കുന്നു മുകളിൽ എടുത്തു. നല്ല ഉഷാറ് കുട്ടികൾ. അപ്പൊ നമ്മൾ എറണാകുളം ചേർത്തലയ്ക്കാണ് കേട്ടോ കയറ്റി വിടുന്നത് ഒരു 10 കുട്ടികളെ. അടയ്ക്ക് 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 കിട്ടിയില്ലേ? എണ്ണല്ലേ? എന്താ കാണിക്കണ അതിൻ്റെ ഉള്ളിക്കിട്. ഇതേപോലെ ഹോളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, എല്ലാവിടെയും ഹോള്.
അപ്പോൾ രാത്രി.
അപ്പൊ മച്ചാമാരെ, നമ്മുടെ ഡിമോറ ട്രാൻസ്പോർട്ടേഷൻ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ചേർത്തലയ്ക്കാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കോഴി 10 കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഏട്ടാ എടുത്തോ? ഏ ചേർത്തല.
215.
അവരുടെ നമ്പർ ഞാൻ തരാം കേട്ടോ. അപ്പൊ നമ്മുടെ കോഴീനെ കയറ്റി യാത്ര കേട്ടോ. വണ്ടി ചേർത്തലയ്ക്കാ പോണത്. അപ്പൊ മച്ചാമാരെ, നമുക്ക് കുറച്ച് ഡാഷിന്റെ puppies ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്ക് മാത്രം അങ്ങോട്ട് മാറിക്കടാ, ഇവൾക്ക് മാത്രം നല്ല ക്ഷീണമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പാല്, അതായത് നമ്മൾ മിൽക്ക് പൗഡർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് കൊടുത്തു നോക്കാം. കഴിച്ചോ? കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തള്ളയുടെ പാലും കുടിക്കില്ല ഇവളെ. ഇനി അവർക്ക് കുറച്ച് പാല് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ളവർക്ക് ഈ പ്ലേറ്റിലെടുത്ത് ഒഴിച്ചു കൊടുക്കണം. ഇതിങ്ങനെ കഴിക്കാൻ നോക്കി നോക്കാം.
ആദ്യമായിട്ടാണ് ഒരു
പാലല്ലാണ്ടൊന്നും കുടിക്കില്ല. ഏത് ജീവിക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും ഇതേപോലെ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ നമ്മൾ ഇതേപോലെ റിസ്ക് എടുത്ത് വേണം കൊടുക്കാൻ. ഈ കുട്ടിയൊക്കെ നോക്കി നോക്ക്, തീരെ തള്ളടയത്ത് ഒരിക്കലും പാല് കുടിക്കണില്ല. ഉഷാറാക്കി എടുക്കണം. അവനൊക്കെ നന്നായി കുടിക്കുന്നുണ്ട്.
മൊത്തം കുടിക്കണട്ടാ, എന്നാലാണ് ഉഷാറാവുള്ളൂ. രശ്മിയേ, ഡേ ഇങ്ങട് വാ. ഉണ്ണീനെ കൊടുത്തിട്ട് ഇങ്ങോട്ട് കേറി വാ. എടി വാടി ഒന്ന്. ഓക്കേ, പാത്രം കാലിട്ടാ. അപ്പൊ നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. മുഖത്തൊക്കെ നോക്കി നോക്ക്. ഹലോ, ആദ്യമായിട്ടാണ് കേട്ടോ ഇവരുടെ വീഡിയോ ഞാൻ എടുക്കണത്. ഹലോ, ഇവന്റെ ഫാദറിനെയും മദറിനെയും കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്. കുഞ്ഞാങ്ങോട്ട് വാടാ. അവിടെ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് വരാം.
ഇവന്റെ ഫാദറും മാത്രം. ഫാദറിന്റെ കളറുള്ള രണ്ട് മൂന്നാല് പപ്പികളും ബ്ലാക്ക് ഒരൊറ്റ കുട്ടിയുള്ളൂ കേട്ടോ. ഇതവനാണ് കേട്ടോ ഫാദർ. നല്ല ഗാർഡിങ് ആണ്. എന്താ പൊളിക്കോ കൂടൊക്കെ? നിങ്ങളുടെ കുട്ടികൾക്ക് പാല് കൊടുത്താ പോട്ടെന്നാ. ഏ.